നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള യു എ ഇയുടെ രജിസ്ട്രേഷൻ പ്ലാറ്റ്ഫോം തുറന്നതായി അധികൃതർ അറിയിച്ചു. ഡിസംബർ ഇരുപത്തിയൊന്ന് വരെയാണ് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമെന്ന് General Authority of Islamic Affairs and Endowment അറിയിച്ചു. സ്ലോട്ടുകൾ പരിമിതമായതിനാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതാണ് നല്ലത് എന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. സാധാരണഗതിയിൽ യു എ ഇ ഹജ്ജ് പെർമിറ്റ് ലഭിക്കുന്നത് എമിറാത്തികൾക്ക് മാത്രമാണ്. പ്രവാസികൾ അതത് രാജ്യത്തെ ക്വാട്ടയിൽ അപേക്ഷിക്കണം. ഒറ്റ വിസയിൽ ഗൾഫിലെ എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കാൻ അനുവദിക്കുന്ന ഏകീകൃത ടൂറിസ്റ്റ് വിസയ്ക്ക് ഗൾഫ് സഹകരണ council G C C supreme കൗൺസിലിന്റെ അംഗീകാരമായതായി സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് അറിയിച്ചു. ഇത് ചരിത്രപരമായ നടപടിയാണെന്നും മന്ത്രി പറഞ്ഞു. ഖത്തറിൽ ചേർന്ന ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യത്തലവന്മാരുടെ യോഗം പുറപ്പെടുവിച്ച അന്തിമ പ്രസ്താവനയിലാണ് ടൂറിസം വിസ സംബന്ധിച്ച തീരുമാനമുള്ളത്. തീരുമാനം നടപ്പിലാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ആഭ്യന്തര മന്ത്രിമാരെ സുപ്രീം കൗൺസിൽ അധികാരപ്പെടുത്തുകയും ചെയ്തിരുന്നു. സൗദി അറേബ്യ തദ്ദേശീയമായി നിർമ്മിച്ച നാലാമത്തെ പ്രതിരോധ കപ്പലായ ജലാലത്ത് അൽ മലിക് ജാസാൻ നീറ്റിലിറക്കി. ജിദ്ദ ഗവർണറേറ്റിലെ വെസ്റ്റേൺ ഫ്ലീറ്റിലെ കിങ് ഫൈസൽ നേവൽ ബേസിൽ നടന്ന ചടങ്ങിൽ പ്രതിരോധ മന്ത്രി അമീർ ഖാലിദ് ബിൻ സൽമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശീയമായി പ്രതിരോധ കപ്പലുകൾ വികസിപ്പിക്കുന്നതിനുള്ള സറാവത്ത് പദ്ധതിയുടെ കീഴിൽ നിർമ്മിക്കുന്ന നാലാമത്തെ കപ്പലാണ് ഇത്. പ്രതിരോധ സാമഗ്രി നിർമ്മാണ വ്യവസായം സ്വദേശിവൽക്കരിക്കാനുള്ള കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ കാഴ്ചപ്പാടിന് അനുസൃതമായിട്ടാണ് കപ്പൽ പുറത്തിറക്കിയത്. തൊഴിൽ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ദൊഫാർ ഗവർണറേറ്റിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് തൊഴിലാളികളെ പിടികൂടി. തൊഴിൽ മന്ത്രാലയം റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് നവംബറിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ശരിയായ നടപടിക്രമങ്ങളില്ലാതെ ജോലി ഉപേക്ഷിച്ച തൊണ്ണൂറ്റിയൊന്ന് വ്യക്തികളും തങ്ങൾക്ക് അനുമതിയില്ലാത്ത തൊഴിലുകളിൽ ജോലി ചെയ്യുന്ന അൻപത്തിയെട്ട് പേരും ഇതിൽ ഉൾപ്പെടും. തൊഴിലാളികളുടെ അവകാശങ്ങൾ പാലിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി തൊഴിൽ ചട്ടങ്ങൾ കർശനമായി നടപ്പാക്കുന്നത് നിരീക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പരിശോധനകൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടാം പകുതിയെ അപേക്ഷിച്ച് ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സുൽത്താനേറ്റിൽ ഫേസ്ബുക്ക് ഉപയോക്താക്കളുടെ എണ്ണം നൂറ്റിരണ്ട് ശതമാനം വർദ്ധിച്ചതായി ഒമാൻ ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ റിപ്പോർട്ട്. ഈ കാലയളവിൽ സ്നാപ്ചാറ്റിന് ഉപയോക്താക്കളുടെ എണ്ണത്തിൽ മുപ്പത്തിയൊന്ന് ശതമാനം വർധനയുണ്ടായി. ഇൻസ്റ്റഗ്രാം ഇരുപത്തിയേഴ് ശതമാനം, യൂട്യൂബ് പതിനെട്ട് ശതമാനം, എക്സ് പതിനഞ്ച് ശതമാനം, വാട്സാപ്പ് പന്ത്രണ്ട് ശതമാനം എന്നിവയാണ് വളർച്ച കൈവരിച്ച മറ്റ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകൾ. ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കുകയും ബന്ദികളുടെയും തടവുകാരുടെയും മോചനം സാധ്യമാക്കുകയുമാണ് മധ്യസ്ഥ ദൗത്യത്തിലെ പ്രഥമ പരിഗണനയെന്ന് ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman Al Thani പറഞ്ഞു. ദോഹയിൽ നടന്ന നാൽപ്പത്തിനാലാമത് ജി സി സി ഉച്ചകോടിക്ക് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മനാമയിൽ ജോബ് ജംഗ്ഷനും അഞ്ച് ഒന്ന് അഞ്ച് ആറ് റോഡിനുമിടയ്ക്കുള്ള രണ്ടാം പാലത്തിനിടയിലുള്ള ഭാഗത്ത് റോഡിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ വടക്ക് ഭാഗത്തേക്കുള്ള ഒരു ലൈൻ അടച്ചിടുമെന്ന് പൊതുമരാമത്ത് മന്ത്രാലയം അറിയിച്ചു. രണ്ട് മാസത്തേക്കാണ് നിയന്ത്രണം. ഇതുവഴി വാഹനമോടിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്നും നിയന്ത്രണങ്ങൾ പാലിക്കാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചു. കുവൈറ്റിൽ വിദേശികൾക്ക് സർക്കാർ മേഖലയിൽ നിന്ന് സ്വകാര്യ മേഖലയിലേക്കുള്ള വിസ മാറ്റ നിയന്ത്രണങ്ങളിൽ ഇളവ്. മൂന്ന് വിഭാഗങ്ങളെ സ്വകാര്യ മേഖലയിലേക്കുള്ള വിസ മാറ്റ നിരോധനത്തിൽ നിന്ന് ഒഴിവാക്കി.
ഇത് സംബന്ധമായ തീരുമാനം Public Authority for Man Power പുറപ്പെടുവിച്ചതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജർമ്മനിയിൽ മദ്യത്തിനും മധുരമുള്ള പാനീയങ്ങൾക്കും ഉയർന്ന നികുതി ചുമത്തണമെന്ന നിർദ്ദേശവുമായി ലോകാരോഗ്യ സംഘടന. മദ്യപാനവും അനാരോഗ്യകരമായ ഭക്ഷണക്രമവും മൂലം മരിക്കുന്ന ആളുകളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുന്നതിനാണ് പുതിയ നിർദ്ദേശമെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. പല യൂറോപ്യൻ രാജ്യങ്ങളും ബിയറിനും സ്പിരിറ്റിനും നികുതി ചുമത്തുന്നുണ്ട്. പക്ഷേ വൈനിന് ചിലയിടങ്ങളിൽ ഇത് ബാധകമല്ല. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും മത്സരിക്കുന്നില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൈറ്റ് ഹൗസിലേക്ക് താൻ രണ്ടാം തവണയും മത്സരിക്കുമോ എന്ന് ഉറപ്പില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി ട്രംപിനെ വിജയിപ്പിക്കാൻ പാടില്ല. മസാച്യൂസെറ്റ്സിലെ ബോസ്റ്റൺ അടുത്തുള്ള ഒരു സ്വകാര്യ ഭവനത്തിൽ നടന്ന ധനസമാഹരണ യോഗത്തിലാണ് ബൈഡൻ ഇക്കാര്യം വ്യക്തമാക്കിയത്.